സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ യുവാവ് അറസ്റ്റിൽ. ചെക്യാട് പുളിയാവ് സ്വദേശി പന്ന്യന്റവിട അനസിനെയാണ് നാദാപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് കേസിനാസ്പദമായ സംഭവം. നാദാപുരം തലശ്ശേരി സംസ്ഥാന പാതയിൽ ബസ്സിറങ്ങി വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു രണ്ട് വിദ്യാർത്ഥിനികൾ. ഈ സമയം കെ എൽ പതിനെട്ട് ഡബ്ല്യു മൂന്ന് മൂന്ന് പൂജ്യം മൂന്ന് നമ്പർ കാറിലെത്തിയ അനസ് വഴി ചോദിക്കാനെന്ന വ്യാജേന ഈ കുട്ടികളെ കാറിനടുത്തേക്ക് വിളിച്ചു വരുത്തുകയും വസ്ത്രം മാറ്റി നഗ്നതാ പ്രദർശനം നടത്തുകയുമായിരുന്നു. ഓടിമാറിയ കുട്ടികൾ കാറിന്റെ നമ്പർ സഹിതം വീട്ടുകാരെ അറിയിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ശേഷം പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും പട്ടിൻ
One vow at a time.
Shobiga Shobhika.
Celebrating Vivaha by Shobika Weddings.